Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Revathi നക്ഷത്രം 2024 ജൂൺ മാസഫലത്തിൽ ദൈവാനുഗ്രഹമുണ്ടാകും. ആഗ്രഹങ്ങൾ സാധിക്കും. രേവതി നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം 1199 ഇടവം അവസാന പകുതി, മിഥുനം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ജൂൺ മാസത്തിലെ ഫലങ്ങൾ. ഇടവമാസത്തിൽ ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ മിടുക്കു കാണിക്കും. തൻ്റെ കഴിവുകൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ മാറ്റുന്നതിലൂടെ പ്രശംസ പിടിച്ചുപറ്റും. അനുകൂല സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്തുക. സാമ്പത്തികമായ ഉയർച്ച വന്നുചേരുന്നതിലൂടെ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യും. മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. സ്വയം തൊഴിലിൽ ഏർപ്പെടുന്നവർക്കിത് അനുകൂല സമയമാണ്. സ്വന്തം ഇഷ്ടം ബന്ധുക്കളുടെ എതിർപ്പ് അവഗണിച്ച് നടത്തേണ്ടതായി വരാം. ദൈവിക കാര്യങ്ങൾക്കായി കൂടുതൽ സമയം കണ്ടെത്തും. അനാവശ്യ കാര്യങ്ങൾക്ക് ആരുമായും തർക്കത്തിലേർപ്പെടാതിരിക്കുക. മിഥുനമാസത്തിൽ നിലവിലുള്ള വീടിനടുത്തോ അല്ലാതെയോ ഭൂമി വാങ്ങുവാൻ സാധിക്കും. പ്രതീക്ഷിക്കാതെ കൂടുതൽ പണം കൈവശത്തിലെത്തും. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ വരുന്ന മാറ്റങ്ങൾക്ക് വിദഗ്ധ ചികിത്സ നൽകും. വേണ്ട രീതിയിൽ കുടുംബത്തിൽ നിന്നുള്ള സുഖം അനുഭവിക്കാൻ കഴിഞ്ഞെന്ന് വരില്ലെങ്കിലും മറ്റ് സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ടാകും. കടബാധ്യതകളിൽ നിന്ന് മോചിതനാകാൻ സാധിക്കും. ഉത്സവാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും. ദൈവികമായ പിന്തുണയുള്ളതിനാൽ സകല മനോവിഷമങ്ങളും തരണം ചെയ്യും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.